കിബിർ കൂടി വരും, പല ദുസ്വഭാവങ്ങളും കൂടി വരും. നമ്മളൊരു മനുഷ്യനായിട്ട് തന്നെ നമ്മളെ കാണാൻ പറ്റാത്ത രൂപത്തിൽ തരം താഴ്ന്നു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനിക്കേണ്ട തലങ്ങളൊക്കെ ബഹുമാനിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബഹുമാനിക്കേണ്ട വിഷയങ്ങളെയും ബഹുമാനിക്കണം, ബഹുമാനിക്കേണ്ട കാര്യങ്ങളെയും ബഹുമാനിക്കണം. അള്ളാഹു തആലാന്റെ ഇസ്മുകൾക്ക് വലിയ ബഹുമാനം കൊടുക്കണം. അതിന് വലിയ ബഹുമാനമുണ്ട് എന്നാണ് നമ്മളൊക്കെ ഓതുന്നത്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, നിന്റെ റബ്ബിന്റെ ഏറ്റവും ഉയർന്ന ഇസ്മുകളെ നീ ബഹുമാനിക്കണം, അതിന്റെ പരിശുദ്ധി നീ കാത്തു സൂക്ഷിക്കണം. ചില ആളുകൾക്ക് വലിയ പേടിയാണ്, വീട് കെട്ടുന്ന സമയത്ത് തുടക്കം കുറിക്കുമ്പോഴേക്കന്നെ അവിടെ ഒരു കടലാസിലായിട്ട് അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചു വെക്കും. എന്തെന്ന്? ബിസ്മില്ല, മാഷാ അല്ലാ, പിന്നെന്താ, ലാ ഖുവത ഇല്ലാ ബില്ലാ.